J and N food കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡെസേർട്ടിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ റവ കൊണ്ടൊരു ഈജിപ്ഷ്യൻ ഡെസേർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറൊരു വേർഷനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ അന്നുണ്ടാക്കിയ ഡെസേർട്ടിന്റെ പേര് ബാസ്ബോസ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവമാണത്. റവയും ചോക്ലേറ്റും കൊണ്ടുള്ള ചോക്ലേറ്റ് ബാസ്ബോസയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ചോക്ലേറ്റ് ബാസ്ബോസ. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ചോക്ലേറ്റ് സോസിന്റെ കൂടെയോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗനാഷിയുടെ കൂടെയോ ഇത് സെറ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ചെറിയ ചൂടോടുകൂടിയ സിന്നമൺ പൗഡർ ചേർത്ത ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോക്ലേറ്റ് ബാസ്ബോസയുടെ പ്രിപ്പറേഷനിലേക്ക് പോവാം.
ചോക്ലേറ്റ് ബാസ്ബോസ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, കാൽ കപ്പ് കൊക്കോ പൗഡർ, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, മുക്കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി ചോക്ലേറ്റ് ബാസ്ബോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബാറ്റർ ഉണ്ടാക്കുന്നതിന് മുൻപേ തന്നെ ഒരു മോൾഡ് ഗ്രീസ് ചെയ്ത് വെക്കാം. ബട്ടറോ നെയ്യോ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് റവ അതിന് മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മോൾഡ് റെഡിയാക്കി വെക്കാം. മോൾഡ് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർത്ത് ബാറ്റർ ഉണ്ടാക്കാം. നേരത്തെ പഞ്ചസാര പൊടിക്കാനെടുത്ത ജാറ് തന്നെയാണിത്. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തു, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തു, എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തു, കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് സോൾട്ട് ചേർക്കാം. പിന്നെ വാനില എസൻസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇൻഗ്രീഡിയൻസ് കാണിക്കുമ്പോൾ കാണിക്കാൻ മറന്നുപോയതാണ്. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് സമയത്തേക്ക് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ബാറ്റർ ഇങ്ങനെ റെഡിയാക്കിയെടുത്ത ബാറ്റർ മോൾഡിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഓവനിലോ കുക്കറിലോ അതല്ലെങ്കിൽ അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോ നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഗ്ലാസ് മോൾഡ് ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് ടാപ്പ് ചെയ്തോളൂ. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നേരത്തെ പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനാണിത്. അതിലേക്ക് ബാറ്റർ ഒഴിച്ചു വെച്ചിട്ടുള്ള മോൾഡ് എടുത്തു വെച്ചു. ഇനി മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം.
ഇനി ബസ്ബൂസ റെഡിയായി വരുമ്പോഴത്തേക്കും അതിലൊഴിച്ചു കൊടുക്കാനുള്ള ചോക്ലേറ്റ് സോസ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തു. കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. ഇപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറൊക്കെ മാറി ഒന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് ചോക്ലേറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്ലേസിങ് കിട്ടും. ഇപ്പോൾ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ചോക്ലേറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂറാണ് നമ്മൾ ഓവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അരമണിക്കൂറിന് ശേഷം ബസ്ബൂസ റെഡി ആയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബസ്ബൂസ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഓവൻ ഓഫ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം ബസ്ബൂസ പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റ് ടെക്സ്ചറിൽ ബസ്ബൂസ റെഡിയായി കിട്ടും. അങ്ങനെ ചോക്ലേറ്റ് ബസ്ബൂസ നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ചോക്ലേറ്റ് ഗനാഷ ഒഴിച്ചു കൊടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. ആ ചൂടായ വെള്ളത്തിന് മുകളിലേക്ക് ഒരു ബൗളിൽ കാൽ കപ്പ് പാലോ കാൽ കപ്പ് ഫ്രഷ് ക്രീമോ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആ ഫ്രഷ് ക്രീം ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് അര കപ്പ് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊക്കോ പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഷുഗർ പൗഡർ കൂടി ആഡ് ചെയ്യണമെന്നേ ഉള്ളൂ. ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഷുഗർ പൗഡർ ഞാൻ ചേർക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ടുള്ള ചോക്ലേറ്റാണ്. അതുകൊണ്ട് മെൽറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ചോക്ലേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇതിപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ് ചോക്ലേറ്റ് ഗനാഷ ഉണ്ടാക്കി ബസ്ബൂസയ്ക്ക് മുകളിൽ കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ നിന്ന് ചോക്ലേറ്റ് മാറ്റി വെക്കാണ്ടിരുന്നത്, പുറത്തെടുത്ത് വെക്കാണ്ടിരുന്നത്. ഇപ്പോൾ ചോക്ലേറ്റൊക്കെ മെൽറ്റായിട്ടുണ്ട്. ചോക്ലേറ്റ് ഗനാഷ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബസ്ബൂസയ്ക്ക് മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് ഗനാഷ തന്നെ വേണമെന്നില്ല, ചോക്ലേറ്റ് സോസ് മാത്രം ഒഴിച്ചിട്ടും നമുക്ക് ബസ്ബൂസ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനു മുന്നേ ചോക്ലേറ്റ് ബസ്ബൂസയുടെ മുകളിൽ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ നമുക്ക് ഡോട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്ന സോസായാലും ഗനാഷ ആയാലും അങ്ങ് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചെറിയ ചൂടുള്ള ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഷുഗർ സിറപ്പിൽ കുറച്ച് സിന്നമൺ പൗഡർ കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ് ഗനാഷെ മുകളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പിസ്ത പൊടിച്ചിട്ട് നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്.
ഞാനിപ്പോൾ കുറച്ച് പിസ്ത ഓവനിലൊന്ന് ചൂടാക്കിയെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് അരിപ്പയിലൂടെ അരിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ അങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചെറു ചൂടോടെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തണുത്തിട്ട് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ചെറിയ ചൂടോടെ കഴിക്കുന്നത് തന്നെയാണ്. അതല്ലെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത് സെർവിങ് ബൗളിലേക്ക് ചെറു ചൂടോടെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ചോക്ലേറ്റ് ഗണാഷ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല സ്വീറ്റ് ആയിട്ടാണ് ഉള്ളത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സോസാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പീസിന് മുകളിലേക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ചൂടോടുകൂടി തന്നെ സോസ് ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണിത്. കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴത്തെയും പോലെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും, അഭിപ്രായം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.